നമസ്കാരം. ഇന്ന് മഹാശിവരാത്രി. എല്ലാവർക്കും ശിവരാത്രി ആശംസകൾ നേരുന്നു. ത്രിമൂർത്തികളിൽ പരമശിവന് പ്രാധാന്യമുള്ള ഒരു ദിവസമാണ് കുംഭമാസത്തിലെ ശിവരാത്രി ദിവസം. ഈ മാസത്തിലെ 2 തവണ വരുന്ന പ്രദോഷസന്ധ്യയും മഹാദേവന് വളരെ വിശേഷമാണ്. ശിവരാത്രിയെ സംബന്ധിച്ചിടത്തോളം 3 ഐതിഹ്യങ്ങൾ പറയുന്നുണ്ട്. ശിവപുരാണത്തിൽ പറയുന്നത്, ബ്രഹ്മാവും വിഷ്ണുവും തമ്മിൽ തർക്കമുണ്ടായപ്പോൾ അത് പരിഹരിച്ചത് പരമശിവനാണ്. അത് മാഘമാസത്തിലെ കറുത്ത പക്ഷ ചതുർദശി രാത്രിയിലായിരുന്നുവെന്നും അതിനെ അനുസ്മരിച്ചാണ് ശിവരാത്രി വ്രതം അനുഷ്ഠിക്കുന്നതെന്നും ഒരു പക്ഷം വാദിക്കുമ്പോൾ, കഞ്ചരദേശത്തെ മന്ത്രികുമാരനായ സുന്ദരസേനൻ ഒരു ചണ്ടാല യുവതിയെ വിവാഹം കഴിച്ചുവെന്നും അവൾ അണിയുവാനായി നാഗേശ്വര ക്ഷേത്രത്തിൽ പുഷ്പം തേടി വന്നപ്പോൾ ശൈവ മഹോത്സവത്തിൽ പങ്കെടുക്കുകയും മരണാനന്തരം ആത്മാവിന് പുണ്യം ലഭിക്കുകയും അത് ആ ഉത്സവം പിന്നീട് ശിവരാത്രിയായി ആഘോഷിച്ചു എന്നും അഗ്നിപുരാണത്തിൽ കാണുന്നു. എന്നാൽ ശിവരാത്രിയെക്കുറിച്ചുള്ള ഏറ്റവും പ്രശസ്തമായ കഥ പാലാഴി മഥനവുമായി ബന്ധപ്പെട്ടതാണ്. ഒരിക്കൽ ദുർവാസാവ് മഹർഷി തനിക്ക് വിദ്യാധര സ്ത്രീകൾ സമ്മാനിച്ച ഒരു വിശിഷ്ട പുഷ്പഹാരം ദേവേന്ദ്രന് കൊടുക്കുന്നു. ദേവേന്ദ്രൻ അത് തന്റെ വാഹനമായ ഐരാവതത്തിന്റെ മസ്തിഷ്കത്തിൽ അണിയിക്കുന്നു. വണ്ടുകളും മറ്റും പറന്നു വന്നതിനാൽ ഐരാവതത്തിന് മാല ഒരു അലോസരമാവുകയും ഐരാവതം ആ മാല തറയിലിട്ട് ചവിട്ടി. ഇത് കണ്ട് ക്ഷിപ്രകോപിയായ ദുർവാസാവ് മഹർഷി അത്യന്തം കോപിതനായി ദേവകൾക്ക് ജരാനരകൾ ബാധിക്കട്ടെ എന്ന് ശപിച്ചു. ദേവകൾ ദുർവാസാവിനോട് ക്ഷമ പറഞ്ഞ് മോചനം യാചിച്ചു. പാലാഴി കടഞ്ഞ് അമൃതെടുത്താൽ ശാപം മാറിക്കിട്ടുമെന്ന് മുനി പറഞ്ഞു. ദേവന്മാര് ബ്രഹ്മാവിനെയും കൂട്ടി മഹാവിഷ്ണുവിനെ ചെന്ന് കണ്ടു. ഇതനുസരിച്ച് പാലാഴി കടയാൻ മന്ദരപർവ്വതത്തെ കടകോലാക്കണമെന്നും കയറായിട്ട് ശിവന്റെ ആഭരണമായ വാസുകി വേണമെന്നും വിഷ്ണു പറയുന്നു. അങ്ങനെ പാലാഴി കടഞ്ഞപ്പോൾ പല വിശിഷ്ട വസ്തുക്കളും അതിൽ നിന്ന് ഉയർന്നു വന്നു. ആദ്യം ഉയർന്നു വന്നത് കാളകൂടം എന്ന മഹാവിഷമായിരുന്നു. ആ വിഷം ഭൂമിയിൽ വീണാൽ ഭൂമി തന്നെ നശിച്ചു പോകുമെന്ന് മനസ്സിലാക്കിയ ദേവന്മാര് പരമശിവനോട് അത് ഭുജിക്കുവാൻ വേണ്ടി പറയുന്നു. ഭഗവാൻ പരമേശ്വരൻ ആ വിഷം പാനം ചെയ്തു. ആപത്ത് മനസ്സിലാക്കിയ പാർവതീദേവി അത് വയറ്റിലെത്താതിരിക്കാൻ ശിവകണ്ഠത്തിൽ പിടിച്ചു. വിഷം ഭൂമിയിൽ വീഴാതിരിക്കാൻ മഹാവിഷ്ണു ശിവന്റെ വായി പൊത്തിപ്പിടിച്ചു. വിഷം കഴുത്തിൽ വ്യാപിച്ച് ശിവൻ നീലകണ്ഠനായി മാറുന്നു. കാളകൂട വിഷം ഭക്ഷിച്ചതിനെ തുടർന്ന് അബോധാവസ്ഥയിലായ തന്റെ പതിക്ക് വേണ്ടിയിട്ടാണ് പാർവതീദേവി ശിവരാത്രി വ്രതം അനുഷ്ഠിച്ചത് എന്നാണ് നിലവിലെ സങ്കല്പം. അന്ന് ഉപവാസവും ഉറക്കമുളപ്പും ശിവസ്തുതി പാരായണവും കൊണ്ട് പുണ്യം ലഭിക്കുമെന്നാണ് ഭക്തജന വിശ്വാസം. ഒടുവിൽ ധന്വന്തരി അമൃതകുംഭവുമായി എത്തുന്നു. അമൃത് ഭക്ഷിച്ച് ദേവകൾ ശാപമുക്തരായി എന്നാണ് ഐതിഹ്യം. എന്തായാലും ഈ ശിവരാത്രി നാളിൽ എല്ലാവർക്കും എല്ലാവിധ നന്മയും അതുപോലെ തന്നെ കൈലാസനാഥന്റെ അനുഗ്രഹവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.